A1 Textiles, Nehru Park, Muvattupuzha.
വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തൊഴിൽ മാത്രമാകരുതെന്ന് മാത്യുകുഴൽനാടൻ MLA. Muvattupuzha നിയോജക മണ്ഡലത്തിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് MLA നൽകുന്ന അവാർഡുകൾ മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിൽ നേടുക എന്നതിനപ്പുറം മൂല്യങ്ങൾ സ്വായത്തമാക്കുക എന്നതുകൂടി വിദ്യാർത്ഥികളുടെ ലക്ഷ്യമായിരിക്കണമെന്ന് ഡോക്ടർ മാത്യുകുഴൽനാടൻ MLA. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് MLA award നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. SSLC, +2, CBSE, ICSE എന്നീ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡ്.
Vimala Matha High School, Kadalikkad. Saint Little Theresian Chavara International ICSE.
തീർച്ചയായിട്ടും നിങ്ങൾ മികച്ച വിജയം കൈവരിക്കുകയും നിങ്ങൾ ഉന്നതങ്ങളിലേക്ക് നടന്നു കയറുകയും ചെയ്യുമ്പോൾ അത് നാടിന്റെ കൂടി പ്രതീക്ഷകളാണ്. നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. പുതിയൊരു കാലഘട്ടം, പുതിയൊരു ചിന്ത, ആ ഒരു ചിന്ത നമ്മുടെ എല്ലാ മേഖലകളിലും വ്യാപരിക്കുമ്പോഴും വ്യാപിക്കുമ്പോഴുമാണ് പുതിയ രീതിയിലുള്ള മാറ്റങ്ങൾ നാട്ടിൽ സാധ്യമാകും. ഒരുപക്ഷെ പഴയകാലത്തെ ഉദ്യോഗസ്ഥരുടെ പോലെ അല്ല ഇന്നത്തെ ഉദ്യോഗസ്ഥർ, പഴയകാലത്തെ അധ്യാപകരുടെ പോലല്ല ഇന്നത്തെ അധ്യാപകർ, പഴയകാലത്തെ ഭരണാധികാരികളെ പോലെയല്ല ഇന്നത്തെ ഭരണാധികാരികൾ. കാലത്തിനനുസരിച്ച് ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കും. ആ മാറ്റം ഗുണകരമാകുന്നത് നമ്മൾ അറിവിലും ജ്ഞാനത്തിലും ഒരു സമൂഹം വളരുമ്പോഴാണ്. ആ അറിവിലും ജ്ഞാനത്തിലും സമൂഹം വളരുന്നതിന് നിങ്ങളെപ്പോലുള്ളവർ എല്ലാ നിലയിലും നേതൃസ്ഥാനത്തേക്ക് കടന്നു വരിക എന്നതാണ്.
Muvattupuzha മണ്ഡലത്തിലെ 1000-ത്തോളം വിദ്യാർത്ഥികളാണ് നഗരസഭ, പഞ്ചായത്ത് പരിധിയിൽ സംഘടിപ്പിക്കുന്ന അവാർഡിന് അർഹത നേടിയത്. കൂടാതെ 100% വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും ബിരുദ പരീക്ഷകളിലെ റാങ്ക് ജേതാക്കൾക്കും മറ്റു മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും അവാർഡ് നൽകുന്നുണ്ട്. മണ്ഡലത്തിലെ ഏഴ് വിദ്യാർത്ഥികൾക്ക് 14 ലക്ഷം രൂപ മൂല്യമുള്ള സ്കോളർഷിപ്പും ഇതോടൊപ്പം MLA പ്രഖ്യാപിച്ചു. Muvattupuzha നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള സ്കൂളുകളിൽ പഠിച്ച മണ്ഡലത്തിലെ താമസക്കാരായ വിദ്യാർത്ഥികൾക്കുമാണ് MLA award നൽകുന്നത്. ചടങ്ങിൽ മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് അധ്യക്ഷത വഹിച്ചു. ഉല്ലാസ് തോമസ്, കെ ജി രാധാകൃഷ്ണൻ, ടോമി തന്നിട്ടമാക്കൽ, ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, ജിന്റോ ടോമി, സമീർ കോണിക്കൽ, ബിന്ദു ഗോപി, ജയമോൾ സന്തോഷ്, രതീഷ് മോഹനൻ, ജോസ് കൊട്ടാപ്പള്ളി, എം ജി ഷാജി, സനിൽ സജി എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.